നൈറ്റ് ലൈഫിന് വളരെയധികം വൈനിനൊക്കെ പേര് കേട്ട മുപ്പത്തിരണ്ട് പേർ സംഘവും ഇതിന്റെ ലീനിങ് ടവർ ഇൻ ഇറ്റലി നല്ലത് നമ്മുടെ നാട് തന്നെയല്ലേ. അങ്ങനെ ഞങ്ങളും കയറി ബുള്ളറ്റ്. സിറ്റി ഓഫ് സാൻ മറീനോയുടെ മുകളിൽ നിന്ന് നോക്കിയപ്പോൾ നമ്മൾ ഇറ്റലിയാണ് താഴെ എന്ന് പറഞ്ഞല്ലോ, അവിടെ റിമിനിയാണ് ആ താഴെ കാണുന്നതെന്ന് പറഞ്ഞു. കാണാത്തവർക്ക് വേണ്ടി ഞാൻ സാൻ മറീനോയുടെ വീഡിയോയുടെ ലിങ്ക് I ബട്ടണിൽ കൊടുക്കാം. അപ്പോൾ ഈ റിമിനിയിലാണ് ഇന്നത്തെ നമ്മുടെ രാത്രി താമസം. റിമിനി എന്ന് പറയുന്നത് ഒരു കോസ്റ്റൽ സിറ്റിയാണ്. ആഡ്രിയാറ്റിക് സീയുടെ അടുത്തായിട്ടാണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. ഇത് പറയുന്നത് വളരെയധികം സാൻഡി ബീച്ചസ് ഉള്ള ഒരു നൈറ്റ് ലൈഫിന് വളരെയധികം പേര് കേട്ട ഒരു സ്ഥലമാണ്. കുറേയധികം റെസ്റ്റോറന്റുകളും റിസോർട്ടുകളും ഒക്കെയുള്ള ഒരു റിസോർട്ട് ടൗൺ ആയിട്ടാണ് ഈ റിമിനിയെ വെച്ചിരിക്കുന്നത്. അപ്പൊ റിമിനിയിൽ നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്നും നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത് വേറൊരു സ്ഥലത്തേക്കാണ്. കാരണം ഈ നൈറ്റ് ലൈഫ് എന്താണെന്ന് നമ്മളൊന്ന് കാണുന്നതിനും അത് അനുഭവിക്കുന്നതിനും വേണ്ടിയാണ്. അപ്പൊ വണ്ടികളും ഇതുപോലെയുള്ള ചെറിയ ട്രെയിനുകളിലും ഒക്കെ ആയിട്ട് സഞ്ചാരികൾ, സ്വദേശീയരും വിദേശീയരുമായ വളരെയധികം ടൂറിസ്റ്റുകളൊക്കെ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ റിമിനി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ടേക്ക് നടന്നെങ്കിലും ഇതിന് പാരലായിട്ട് തൊട്ട് പുറകിലാണ് ബീച്ചുള്ളത്. അപ്പൊ ഈ റിസോർട്ടുകളുടെയും ഹോട്ടലിന്റെയൊക്കെ പുറകിലൂടെ നമുക്ക് തിരിച്ചു വന്നാൽ നമുക്ക് ബീച്ചും എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സാധിക്കും. വേണ്ടവർക്ക് രാത്രി ബീച്ചിൽ ചെലവഴിക്കാം. വൈനിനൊക്കെ പേര് കേട്ട ഈ സ്ഥലത്ത് ഇന്ന് രാത്രി ഭക്ഷണത്തോടൊപ്പം വൈനുണ്ട് എന്നുള്ള രീതിയിലാണ് എല്ലാവരും സന്തോഷത്തോടെ പോകുന്നത്. ഡിന്നറൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ തിരിച്ചു നടക്കുകയാണ്. ഞാൻ അതായത് ആ ഹോട്ടലുകളുടെയൊക്കെ പുറകിൽ കൂടെ റൈറ്റ് സൈഡിൽ ബീച്ചുകളാണ്. ഇവിടുത്തെ ബീച്ചുകൾക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗോൾഡൻ സാൻഡ് ആണ് ഈ ബീച്ചുകളിൽ. പതിനഞ്ച് കിലോമീറ്ററോളം ബീച്ചുണ്ട്. ബീച്ച് വോളിക്ക് വളരെ പേരുകേട്ട സ്ഥലമാണ്. അതിന് അവിടെ തന്നെ വോളിയൊക്കെ കഴിയുമ്പോൾ കാണുന്നവർക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളും അതുപോലെ കുട്ടികൾക്കുള്ള പ്ലേ ഗ്രൗണ്ടും പിന്നെ മസാജിങ് സെന്ററും ഒക്കെ ചേർന്ന് വലിയൊരു സെറ്റപ്പാണ്. ഒരു റിസോർട്ട് ഏരിയയാണ് ബീച്ചിന് പേരുകേട്ട ഈ റിമിനി എന്ന് പറയുന്നത്. ഞങ്ങൾ എന്തായാലും ഹോട്ടലിലേക്കാണ്, കാലത്ത് ബീച്ച് കാണാമെന്നുള്ള കണ്ടീഷന്. ഇവിടെയൊക്കെ വന്നിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയും കിലോമീറ്ററുകളോളം നടക്കും, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടും കിലോമീറ്ററുകളോളം നടക്കും. അതുകൊണ്ട് കഴിക്കാൻ വിശപ്പുമുണ്ട്. കഴിച്ചു കഴിഞ്ഞ് വന്ന് കിടക്കുമ്പോൾ എല്ലാം വളരെ ഡൈജസ്റ്റ് ആയിട്ടാണ് നമുക്ക് സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്യാം.
സഞ്ചാരികളെയൊക്കെ ആകർഷിക്കുന്നതിനായി ഹോട്ടലും റിസോർട്ടുകളും എല്ലാം നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് ഒരുങ്ങി ചമഞ്ഞു നിൽക്കുകയാണ്. എന്തായാലും നല്ല സുന്ദരമായ കാഴ്ച തന്നെയായിരുന്നു അത്.
കാലത്തെ ഞങ്ങൾ ഇത്തിരി നേരത്തെ എണീറ്റ് റെഡിയായി ഒന്ന് ബീച്ചിന്റെ ആ സൈഡിലേക്ക് പോവാം, പിന്നെ പകൽ വെളിച്ചത്തിൽ ഈ പ്രദേശമൊക്കെ ഒന്ന് കാണുകയും ചെയ്യാമെന്ന് കരുതി. നമ്മുടെ നാട്ടിലെ പോലെ വേസ്റ്റുകളൊക്കെ എടുക്കാനുള്ള വണ്ടികളുമൊക്കെ വരുന്നുണ്ട്. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ, നല്ല വെളിച്ചമായി തന്നെ ഉള്ളൂ. ഞങ്ങളും എന്തായാലും ബീച്ചിന്റെ അങ്ങോട്ടേക്ക് നടന്നു.
ഒരു വൈഡ് ഏരിയ മൊത്തം ഇതുപോലെയുള്ള ബീച്ച് വോളിയെയും ബീച്ച് ഫുട്ബോളിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്ഥലവും അതിന് പറ്റിയ അന്തരീക്ഷവും അത് കഴിഞ്ഞ് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലവും റെസ്റ്റോറൻറ്റ്സും ചെറിയ പാർക്കുകളും എല്ലാം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി ഈ സൈഡ് മൊത്തം ഹോട്ടൽസും ഒക്കെയുള്ളൊരു, ഞാൻ പറഞ്ഞ നീലയും വെള്ളയും ചേർന്ന കുടയും അത് കഴിഞ്ഞാലുള്ള മൾട്ടി കളർ അംബ്രലാസ്.
അപ്പൊ ബസ്സിലേക്ക് കയറുന്നതിന് മുമ്പ് നമ്മളെ ക്യാപ്റ്റൻ എന്ന് വിളിക്കും നമ്മുടെ ഡ്രൈവറുമായിട്ട് ഞങ്ങളൊരു ഫോട്ടോ എടുത്തന്നേ ഉള്ളൂ. ഇനി ഇതുപോലെയുള്ള ചെറിയ ട്രെയിനുകൾ കിട്ടും, അതിൽ കയറി നമുക്ക് എളുപ്പമായി. കാര്യം ഇവിടെയൊക്കെ കുറെ കിലോമീറ്ററോളം പാർക്കിംഗ് ഏരിയയിൽ നിന്ന് നടന്നാലേ നമ്മൾ ആ സ്ഥലത്തേക്ക് എത്തൂ. ആ പോകുന്നത് എങ്ങോട്ടേക്കാന്നോ? പിസായിലെ ലീനിങ് ടവർ, ചരിഞ്ഞ ഗോപുരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ യാത്ര. ഈ ട്രെയിനിലാണ് യാത്ര എന്ന് കേട്ടത് ഞാൻ ഓടി ചെന്ന് ആദ്യത്തെ ബോഗിയിൽ തന്നെ സീറ്റ് പിടിച്ചു. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒക്കെ എടുക്കാം. അങ്ങനെ ഞങ്ങൾ മുപ്പത്തിരണ്ട് പേർ സംഘവും ഇതിന്റെ ഫുൾ ട്രെയിൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ പിസ ലീനിങ് ടവറുള്ള സ്ഥലത്തേക്ക് യാത്ര പോവുകയാണ്. ശരിക്കും ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ തന്നെ ഒരു പത്ത് മിനിറ്റോളം യാത്ര ട്രെയിനിൽ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അത് നടക്കാൻ പറ്റിയൊരു ദൂരമല്ല, പക്ഷെ അങ്ങോട്ടേക്കൊന്നും പാർക്കിംഗ് ഇല്ലാത്തതാണ് പ്രശ്നം. പോകുന്ന വഴിയെല്ലാം സൈഡിലെ റോഡിലും മതിലുകളിലെല്ലാം വളരെ വലിയ പിക്ചേഴ്സൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. അതാണ് ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. ബാക്കിയൊക്കെ നമ്മുടെ ഇവിടത്തെയൊക്കെ പോലെ തന്നെ ഭയങ്കര ഒരു പ്രത്യേകതയുള്ള സ്ഥലമായിട്ട് അവിടെയൊന്നും ഫീൽ ചെയ്തില്ല. ഇപ്പൊ ഏകദേശം നമ്മൾ ഈ ലീനിങ് ടവറുള്ള സ്ഥലത്തേക്ക് എത്തി. ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് ഒരു കോമ്പൗണ്ടിലുള്ളത്. പിസ ലീനിങ് ടവർ എന്ന് പറയുന്നത് ശരിക്കും പിസ കത്തീഡ്രലിന്റെ ബെൽ ടവർ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ കത്തീഡ്രലും അവിടെ ഒരു ബാപ്പിസ്റ്ററി പ്ലസ് ഈ പിസ ടവറും കൂടെ ചേർന്നൊരു വൈഡ് ഏരിയയാണ്. അപ്പൊ അവിടേക്ക് കുറേ സഞ്ചാരികൾ ഇതുപോലെ കാൽനടയായിട്ട് വരുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ചെറിയ ടോയ് ട്രെയിൻ പോലെയുള്ള ഇതിൽ കയറി വരുന്നവരും ഉണ്ട്. പക്ഷെ ഇറ്റലിയിലൊക്കെ എത്തിയപ്പോഴേക്കും കാലാവസ്ഥയൊക്കെ മാറി, നമുക്ക് കോട്ടിന്റെ ഒന്നും ആവശ്യമില്ല, ഏകദേശം നല്ല ചൂടിലേക്കായി തുടങ്ങി. അപ്പോൾ ഈ സ്ഥലത്തേക്ക് നമ്മൾ ഇനി അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഇവിടെയൊക്കെ എത്തിയപ്പോൾ വളരെയധികം ടൂറിസ്റ്റുകളുണ്ട്. കുറെ പേരെല്ലാം സൈഡിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ആകെ തിരക്കുള്ള സ്ഥലമാണ്.
ഇതാണ് പിസായിലെ ലീനിങ് ടവർ, ചരിഞ്ഞ ഗോപുരം. ബെൽ ടവറാണ്. ഇതൊരു പള്ളിയോട് ചേർന്ന് പണിത ഒരു ബെൽ ടവറാണ്. ഇതിന്റെ കൺസ്ട്രക്ഷൻ പൂർത്തീകരിക്കാൻ ഏകദേശം ഇരുന്നൂറ് വർഷമെടുത്തു എന്നാണ് പറയുന്നത്. രണ്ടാം നില കഴിഞ്ഞ് മൂന്നാമത്തെ നില പണിയുമ്പോഴാണ് ഇത് ഗോപുരം ചരിയാൻ തുടങ്ങിയത്. പിന്നെ ഇപ്പോ ഈ രീതിയിൽ തന്നെ നിലനിർത്തിയിരിക്കുകയാണ്.
ഇതിന്റെ ഫസ്റ്റ് സ്റ്റേജിൽ രണ്ടാം നില കഴിഞ്ഞ് മൂന്നാം നില പണിയുന്നിടത്താണ് ഈ ഗ്രൗണ്ടിന്റെ പ്രത്യേകത കൊണ്ടും ഫൗണ്ടേഷന്റെ ഒക്കെ കൊണ്ട് ഇത് ഏകദേശം ഒരു നാല് ഡിഗ്രി ചരിഞ്ഞു. പിന്നെ അത് മെയിൻ്റനൻസ് നടത്തി ആ നാല് ഡിഗ്രി ചരിവോടുകൂടി തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. സൗത്ത് വെസ്റ്റ് ഡയറക്ഷനിലേക്ക് ചരിഞ്ഞവിടെ കൈപിടിച്ചത് നിവർത്താൻ നോക്കുന്ന രീതിയിലൊക്കെ അവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ പണി തുടങ്ങി ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ടിലാണ് അത്രേ പണി കഴിഞ്ഞത്. പിന്നീട് ചരിഞ്ഞ ഗോപുരം എന്ന ഖ്യാതിയിൽ ഇത് ലോകാത്ഭുതങ്ങളിൽ ഇടം പിടിക്കുകയും ചെയ്തു. ആകെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സ്റ്റെപ്പുകൾ കയറി ഇതിന്റെ അകത്തുകൂടെ യാത്ര ചെയ്യാം. ഇപ്പോൾ ഇതിന്റെ യാത്രയെല്ലാം സേഫാണ്. പക്ഷെ ഒന്നര രണ്ട് മണിക്കൂർ എടുക്കും. പ്രീ ബുക്കിങ്ങും ആവശ്യമായിട്ട് വരുന്നു. ഞങ്ങളകത്ത് കയറിയില്ല. ഈ ചുറ്റുമുള്ള ഏരിയ തന്നെ നടന്ന് കണ്ടു തീർക്കാൻ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇവിടെ നമുക്ക് കത്തീഡ്രൽ കാണാം, ബാപ്റ്റിസ്ട്രി കാണാം. അതോടൊപ്പം ഈ ബെൽ ടവറായ പിസ ലീനിങ് ടവറുമാണ് ഈ പ്രദേശത്ത് ഉള്ളത്. ഈ കാണുന്ന ബാപ്റ്റിസ്റ്ററിയും അതിന്റെ മുൻഭാഗത്തായി കാണുന്ന പിസ കത്തീഡ്രലും പിന്നെ ഏറ്റവും മുന്നിലായിട്ട് കാണുന്ന ബെൽ ടവറും കൂടെ ചേർന്ന ഈ പ്രദേശത്തിന് Square of Miracles in Italy എന്നാണ് പറയപ്പെടുന്നത്. ഇത് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഇടം പിടിച്ചൊരു സ്ഥലം കൂടിയാണ്. ഇത്രയും വൈഡായ ഒരു ഏരിയ ആയതുകൊണ്ടാണ് ഇവിടെയുള്ള ജനങ്ങളെ നമുക്ക് അറിയാൻ സാധിക്കാത്തത്. പിന്നെ എല്ലാവരും ആ ലോണിനപ്പുറത്തുള്ള സ്ഥലത്തു കൂടെ മാത്രമാണ് നടക്കുന്നതെന്നുകൊണ്ടും മാത്രം. ഇവിടെ ഏറ്റവും നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് റോബറി തന്നെയാണ്. പ്രത്യേകം സൂക്ഷിക്കേണ്ട കാര്യം. നമ്മുടെ ബാഗ് വരെ, ബാഗിലുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ വരെ നമ്മൾ അറിയാതെ കയറി എടുത്തുകൊണ്ട് പോകുന്ന പറയുന്നത്. അതുകൊണ്ട് പാസ്പോർട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി സൂക്ഷിക്കണം. ഇറ്റലിയിൽ ഏറ്റവും പേടിക്കേണ്ട കാര്യം അതാണ്. ഫോൺ ഫോട്ടോ എടുക്കാൻ ചോദിച്ചാൽ പോലും സഹായിക്കാമെന്ന് പറഞ്ഞാൽ പോലും കൊടുക്കരുത്, അതും കൊണ്ട് ഓടുമെന്നാ പറയുന്നത്. അപ്പോ കാണാനൊക്കെ ഭംഗിയുണ്ടെങ്കിലും എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലത് നമ്മുടെ നാട് തന്നെയല്ലേ. ഇനിയും കുറേ നടന്നാൽ അറ്റത്തൊരു മതിൽ കാണുന്നില്ലേ, അതിന്റെ ആർച്ചിന്റെ പുറകിലായിട്ടൊരു ഷോപ്പിംഗ് സ്ട്രീറ്റ് ഉണ്ട്. അവിടേക്കാണ് ജനങ്ങളൊക്കെ ഒഴുകുന്നത്. ഞങ്ങൾ എന്തായാലും അങ്ങോട്ടേക്ക് പോകുന്നില്ല. തിരിച്ച് ലീനിങ് ടവറിന്റെ അവിടെ തന്നെ വന്നപ്പോൾ അതിന്റെ ഫ്രണ്ടിലായിട്ട് കുറച്ച് ഇതുപോലെ ഷോപ്പിംഗ് സ്ട്രീറ്റ് ഉണ്ട്. അങ്ങനെ ഒരിക്കൽ കൂടി പിസ ടവർ പശ്ചാത്തലത്തിൽ വരുന്ന രീതിയിലുള്ള ഒരു സെൽഫിയും ഒക്കെ എടുത്ത് പഴയ ലോകാത്ഭുതത്തിൽ നിന്നും വിട പറഞ്ഞുകൊണ്ട് നമ്മളുടെ യാത്ര ഇനി അടുത്തത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. നമുക്ക് പോകേണ്ടത് റോമിലേക്ക് ബുള്ളറ്റ് ട്രെയിനിൽ കയറിക്കൊണ്ട്. ബുള്ളറ്റ് ട്രെയിനിൽ കയറാനല്ലേ, ഇത്തിരി ബുള്ളറ്റ് സ്പീഡിലാകട്ടെ എന്ന് കരുതി. അങ്ങനെ ദേ നമ്മളെത്തി പിസ റെയിൽവേ സ്റ്റേഷനിൽ. റെയിൽവേ സ്റ്റേഷൻ കണ്ടാലോ എന്തോ വലിയ പുരാതന കെട്ടിടമാണെന്നേ തോന്നുന്നു. ഒരു ഡബിൾ ഡെക്കർ ട്രെയിൻ വരുന്ന കണ്ടപ്പോ ഞാനൊരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഓട്ടോമാറ്റിക്കലി ഡോർ ക്ലോസ് ചെയ്യുന്നതും പിന്നെ ഓടി വന്നവർക്കൊന്നും കയറാൻ പറ്റുന്നില്ല. സൈക്കിളിനൊക്കെ പ്രത്യേക ഒരു ബോഗിയും ഒക്കെ ആയിട്ട് കണ്ടപ്പോ ഒരു ഇൻട്രസ്റ്റ് തോന്നി, അത്രമാത്രം. ഇതല്ല നമ്മൾ കയറിയ ട്രെയിൻ. അങ്ങനെ ഞങ്ങളും കയറി ബുള്ളറ്റ് ട്രെയിനില് മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ പെർ അവർ എന്നുള്ള സ്പീഡിലാണ് പോകുന്നത്. ഏകദേശം രണ്ടര മണിക്കൂർ കൊണ്ട് പിസയിൽ നിന്നും റോമിലെത്തി.
ഈ യാത്ര എന്ന് പറയുന്നത് ഒരു ബുള്ളറ്റ് ട്രെയിൻ എക്സ്പീരിയൻസിന് വേണ്ടി മാത്രമായിരുന്നു. ഞങ്ങളെ പിസ ലീനിങ് ടവറിൽ ഇറക്കി വിട്ടതിന് ശേഷം വണ്ടി റോമിലേക്ക് പുറപ്പെട്ടിരുന്നു. ഞങ്ങൾ വന്ന ബസ്, ഞങ്ങൾ ഈ ട്രെയിനിൽ കയറി ഞങ്ങളുടെ ഗ്യാങ് മൊത്തമായിട്ട്, അതിനകത്ത് പാൻട്രിയും ഒക്കെ ഉണ്ട് നമ്മുടെ കയ്യിലെ പോലെ. അങ്ങനെ ആ യാത്രയൊന്ന് ആസ്വദിച്ച ശേഷം ഞങ്ങൾ റോമിലുള്ള സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷന്റെ മട്ടും മാതിരിയും ഒക്കെ കണ്ടാൽ എയർപോർട്ട് പോലെയുണ്ട്. അവിടെയും എല്ലാ ഡിസ്പ്ലേയും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അവിടെ നിന്നും പുറത്തിറങ്ങിയപ്പം ഞങ്ങളുടെ വണ്ടി അവിടെ എത്തിയിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഞങ്ങളുടെ യാത്ര റോമിലുള്ള ഹോട്ടലിലേക്കാണ്. ഇനി നാളത്തെ യാത്ര എന്ന് പറയുന്നത് പാപ്പയെ കാണുന്നതിനും അതുപോലെ തന്നെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്കുമൊക്കെയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ നാളെ എത്താം. അപ്പോൾ എന്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe my YouTube channel. വീണ്ടും അടുത്ത വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ബൈ.